Hi hello, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു തേങ്ങ അരച്ചിട്ടുള്ള മുട്ടക്കറീന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ആദ്യം തന്നെ മിക്സിന്റെ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് കാശ്മീരി റെഡ് ചില്ലി പൗഡർ, പിന്നെ ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ഇവയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പൊടികളാണ് ഇതിലേക്ക് വേണ്ടത്, അധികമായി പോകണ്ട. ഇനി വേണ്ടത് ഒരു 1.5 ടീസ്പൂണ് പെരുംജീരകമാണ്, അതായത് വലിയ ജീരകം. ഇതെല്ലാം കൂടി അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 മുട്ടക്കുള്ള കറിയാണ് തയ്യാറാക്കുന്നത്. ഇനി ഒരു കഷ്ണം ഉള്ളി, പിന്നെ ഒരു ചെറിയ മീഡിയം സൈസിലുള്ള തക്കാളി, പിന്നെ ഒരു 2 പച്ചമുളക് ഇവയെല്ലാം ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം ഗ്യാസിൽ വെക്കാം. എന്നിട്ട് അതിലേക്ക് ഉള്ളി വാട്ടാനുള്ള കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മുറിച്ചിട്ട ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടി വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് തക്കാളിയും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. തക്കാളി അല്പം ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വേണ്ടുന്ന വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കറി തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറീന്റെ റെസിപ്പിയാണിത്. പത്തിന്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം, കറിക്ക് വേണ്ടുന്ന. ഇനി 2 മുട്ടയാണ് വേണ്ടത്. അപ്പോൾ 2 മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇട്ടിട്ടാണെങ്കിൽ മെല്ലനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ മുട്ട ഇട്ടിട്ടാകുമ്പം കറി ഒട്ടാകെ ഇളക്കി കൊടുക്കരുത്, അന്നേരം മുട്ട എല്ലാം കൂടി ഉടഞ്ഞു പോകും. അതുകൊണ്ടൊന്ന് കറി നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ട് മുട്ടയൊക്കെ ഒന്ന് കുക്കായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ കറി ഇളക്കി കൊടുക്കാവൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയൊന്ന് മുട്ട കുക്കായി കിട്ടിയാൽ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ ബൈ.